ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ മുത്തുമണികൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലമായില്ലേ റംസാന് ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടാണ്. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അത് കാരണമായിരുന്നു വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പിന്നെ പെരുന്നാളാണ്ട് ശരിക്ക് ഫാമിലിയോടൊപ്പം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത്. അപ്പം എന്താ, ക്യാമറ ഒക്കെ ഒന്നുകൊണ്ട് മാറ്റി വെച്ച്, യൂട്യൂബ് തൽക്കാലത്തിന് മടക്കി വെച്ച് അങ്ങണ്ട് നമ്മൾ എൻജോയ് ചെയ്ത്. അല്ലാഞ്ഞാൽ അത്രയും നമുക്ക് ഉൾക്കൊണ്ടിട്ട് ആസ്വദിക്കാൻ പറ്റില്ല ഫാമിലിനോടൊപ്പം. അപ്പോൾ കുറച്ച് വീഡിയോ വെറുതെ ഞാൻ കുറച്ച് നിർത്തതാണ് കേട്ടോ. അത് നമ്മളൊരു ഓർമ്മയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തത്. നമുക്ക് കാണാമല്ലോ അത് വിചാരിച്ചിട്ട്.
എങ്ങനെയുണ്ടായിന് ഇപ്പത്തെ ട്രെയിനിലെ യാത്ര? പറഞ്ഞാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു നല്ല രസമല്ലേടാ? ആമ്പല് താമരൊക്കെ കണ്ടോന്. ആ കൊക്കുതാ, ഇതെന്താ ഓരോന്ന്? ആ ആ. ആ കൊക്കിക്ക് ആ. അത് മഴയായിട്ട് മഴ കൊണ്ടിട്ട് ഇതായി കാക്കാ.
മാഷാ അല്ലാ, ആരും കണ്ണ് തട്ടാതിരിക്കട്ടെ, പേടിയാണ് പറയുമ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങൾ രണ്ടാം പെരുന്നാൾക്ക് പിള്ളേരെല്ലാം വന്നു. ഒന്നാം പെരുന്നാൾക്ക് തന്നെ മോള്, മൂത്ത മോള് ബിയ വന്നിരുന്നു. വൈകുന്നേരം അവൾ ചോറുന്നല കഴിഞ്ഞിട്ട് വന്നിരുന്നു. ഇക്കാനെ കൂടിയേക്കും പോയിരുന്നു. അപ്പോൾ പിള്ളേർ മൂന്നാം പെരുന്നാൾക്ക് മറ്റേ ദിയം വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാം പെരുന്നാൾക്കല്ല, രണ്ടാം പെരുന്നാൾക്ക് രാത്രി തന്നെ അവൾ വന്നിരുന്നു. അങ്ങനെ രണ്ട് കൂട്ടരുണ്ട്. മൂന്നാം പെരുന്നാൾക്ക് പുലർച്ചെ തന്നെ ഞങ്ങൾ യാത്രക്കുള്ള പരിപാടികൾ. അപ്പോൾ എവിടേക്ക് പോകണം, എന്ത് പോകണം എന്നുള്ള ആദ്യം തന്നെ തീരുമാനം ഇങ്ങനെ ചോദിച്ചറിഞ്ഞിരുന്നു. ജസ്റ്റ് കിട്ടിയത് മലമ്പുഴയാണ്. അപ്പോൾ മലമ്പുഴ കുഴപ്പമില്ല. നമ്മൾ കുറച്ച് ചില്ലറ പൈസ നമ്മൾ ചിലവാക്കിയാലും പോയാൽ ഇഷ്ടം പോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ്. യാത്ര ആയാലും അവിടെ പോയാലും ഒക്കെ നമുക്ക് ഒരു പിന്നെ ടെൻഷനില്ലാതെ നല്ല ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് കുറേ കാലം മുമ്പ് മക്കളെ കൂട്ടിയിട്ട് ഒരു യാത്ര പോയതാണ്. അന്ന് എന്താ പറയുക, മക്കളൊക്കെ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ വർഷങ്ങളായിക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഇവിടുന്ന് ട്രെയിന് കറക്റ്റായിട്ട് കിട്ടിയില്ല. ഞങ്ങൾ രാവിലത്തെ 6 സംതിങ്ങിനുള്ളൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു 6:50 എന്നാണ് പറഞ്ഞത്. പക്ഷേ 6:15-ന് പോയിക്കണമെന്ന് പറഞ്ഞു ആ ട്രെയിന്. അപ്പോൾ ഞങ്ങൾ കിട്ടിയ ട്രെയിനിന് ഷൊർണൂർക്ക് വെച്ച് പിടിച്ച് ഷൊർണൂർ ഇറങ്ങി. നോക്കാം അവിടെ എന്തോ ഒരു തിരക്കാണെന്നാ. ഷൊർണൂർ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് പാലക്കാട്ടേക്ക് വേറൊരു ട്രെയിൻ കയറി. അവിടെ നിന്ന് ഞങ്ങൾ ഡാമിലെത്തി. അവിടെ നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നതൊക്കെ ഇതാ ഇതുപോലുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസേ ഞാൻ എടുത്തിട്ടുള്ളൂ. പെരുമ്പാമ്പ് മുതൽ എല്ലാ മൂർഖൻ മുതൽ എല്ലാ പാമ്പുകളും ഇവിടെ ഉണ്ട്. സ്നാക്സിൻ്റെ വീഡിയോസാണ്. അത് ലേശം ഞാൻ എടുത്തിട്ടുള്ളൂ. സംഭവം എനിക്ക് വളരെയധികം പേടിയുള്ള സംഭവമാണ്. പക്ഷേ കുറച്ച് ഞാൻ ആ വീഡിയോ കണ്ടും ചെയ്തിക്കണ്, എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ലേശം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് കാണാൻ തന്നെ പേടിയാണ്. വോയിസ് കൊടുക്കാൻ തന്നെ സമയത്ത് ഇത് കാണുമ്പോൾ ഭയങ്കര പേടിയുണ്ട്. അപ്പോൾ നോക്കിയാൽ എൻ്റെ പേരക്കുട്ടി പോയി നോക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം കണ്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തുള്ളതെല്ലാം കണ്ട് കഴിഞ്ഞതിന് ശേഷം ഉള്ളിലേക്ക് കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്തത്തെ എല്ലാം കാണാൻ നിന്നതാണ്. മറ്റേത് ഞങ്ങൾക്ക് രാത്രിയാണ് ട്രെയിനുള്ളത്. അതുവരെ നമുക്ക് പാർക്കിനുള്ളിൽ എൻജോയ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ പിള്ളേരിതാ ഓരോ സംഭവങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. പിന്നെ സ്വീറ്റ് കോണോ അതും ഇതൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഞങ്ങൾ പോയിരുന്നു. ഫുഡൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് വാങ്ങി കഴിക്കാമെന്നുള്ള ഒരു ഇതിലായിരുന്നു. ഫുഡ് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ അതും ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെയാണ് അവിടുന്ന് കിട്ടിയത് കേട്ടോ.
ഇവര് വൈപ്പുമാര്.
ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പിള്ളേർ ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കൂട്ടിയിരുന്നു. എന്തൊക്കെയോ കളിക്കണ കോപ്പുകളും അതും ഇതൊക്കെ ആയിട്ട് സംഭവങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ പോയി. അവിടുന്ന് അങ്ങനെ ഞങ്ങൾ അക്വേറിയം കാണാൻ പോയി. അക്വേറിയത്തിൽ നിന്ന് കുറച്ച് മീനുകളും സംഭവങ്ങളൊക്കെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിട്ടുള്ള ശരിക്കും ശരിക്കും ഫാമിലിയൊപ്പം എൻജോയ് ചെയ്തിട്ടാണ്. കുറേ കാലമായി ഞാൻ എപ്പോഴും പറയാറുണ്ട് നമുക്ക് ഏതെങ്കിലും പെരുന്നാൾക്കൊന്നും നമുക്ക് എല്ലാവർക്കും കൂടെ പോകണമെന്ന്. അപ്പോൾ ഇതിൽ മിസ്സിങ്, ഏറ്റവും വലിയ മിസ്സിങ് ആയിട്ട് വന്നിട്ടുള്ളത് എൻ്റെ മോനാണ്.
അപ്പുറത്തെ.
വളരെയധികം വിഷമമുണ്ട് അവനില്ലാത്ത കാരണം. അപ്പോൾ അവൻ വന്നാൽ ആകെ ഒരു മാസത്തെ ലീവ് ഉണ്ടാവുള്ളൂ. അതിൽ ഒരുപാട് കാര്യങ്ങൾ അവനക്ക് ചെയ്യാനും ഉണ്ടാവും. പിന്നെ അത് കാരണം എവിടേക്കും പോവാനും പറ്റില്ല. എന്നാലും തള്ളി തള്ളി അവനെ പറഞ്ഞേക്കും ഞാൻ ഫ്രണ്ട്സുകളൊപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വാന്ന്. മൂപ്പര് പോയാലും അവിടെ പോയാലും കിടന്നുറങ്ങലാവും. അങ്ങനെ ഒരു ഇതാണ്. കാരണം ക്ഷീണം ഉണ്ടാവും, അവരുടെ ഉറക്കം തന്നെ ബാലൻസാണ് ഒരുപാട്. പിന്നെ നാട്ടിൽ വന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വരണല്ലോ. അപ്പോൾ പിന്നെ ഇൻഷാ അള്ളാ ഇനി ഇപ്രാവശ്യം വന്നാലും നമുക്ക് നോക്കണം, എല്ലാവരും കൂടെ ഒന്ന് കൂടിയിട്ടൊന്ന് പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും ഈ മീനിനൊക്കെ കണ്ടപ്പോഴില്ലേ സംഭവം സകലതും മറന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് സമയം കിട്ടിയിട്ടില്ല. ഇനി ഇതുവരെ അവരുണ്ടായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ടാണ് അവർ പോയത്. അപ്പോൾ മദ്രസ് തുറന്നപ്പോൾ പോയതാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെന്ന് പറഞ്ഞാൽ തയ്ക്കാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല, റാഹത്തായിട്ട് തന്നെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നിങ്ങളടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ പറയാൻ വരണമല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ ഞാൻ ഇടുകയാണ്. പിന്നെ ഇപ്പോഴും എനിക്ക് തയ്ക്കാൻ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പിന്നാലെയാണ്. അപ്പോൾ അത് കാരണം സമയം ഒട്ടും കിട്ടുന്നില്ല. ഇപ്പം തന്നെ ഞാൻ വോയിസ് കൊടുക്കാൻ തന്നെ എനിക്ക് സമയം കിട്ടിയിട്ടല്ല. പക്ഷേ വീഡിയോ ഒന്ന് ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. അതുവരെ ഞാൻ ഷോർട്ടുമ്മിൽ ഇങ്ങനെ ഒതുക്കി കൊണ്ടുനടന്ന്. അപ്പോൾ എല്ലാവരും നമ്മളെ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. മറന്നിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും നമുക്കൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ജോയിൻ ഫാമിലി ജോയിൻ ചെയ്യുക. അപ്പോൾ ആമകളുടെ കൂട്ടമാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു രസം കാണാൻ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഇങ്ങനെ പകർത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എന്താ വെച്ചാൽ നമുക്ക് തന്നെ എപ്പോഴെങ്കിലും ഒന്ന് വീഡിയോ കാണുകയാണെങ്കിൽ ഒരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും പെരുന്നാൾക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ. ഞാൻ പെരുന്നാൾ ഡ്രസ്സൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല. പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇൻഷാ അള്ളാ കാണിച്ചു തരാം. 3 മക്കളും എടുത്തു തന്നിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. പിന്നെ എൻ്റേതായിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പം ഞാൻ അവർക്ക് രണ്ടുപേർക്കും എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. ഡിസൈൻ ചെയ്തതും ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുള്ളൂ, മൂന്നാമത്തെ ചെയ്യാൻ ബാക്കിയുണ്ട്. നമുക്കൊരു എന്താ പറയുക, പ്രോഗ്രാമൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ഇതിങ്ങനെ അങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര രസമല്ലേ കാണാൻ. ഞാൻ കുഞ്ഞൊരു അക്വേറിയം വാങ്ങിയിട്ടുണ്ടല്ലോ, എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാനിത് ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഒരുപാട് തിരക്കിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് വീഡിയോ ഇങ്ങനെ വോയിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് നിങ്ങൾ പറയണം കേട്ടോ, ഇങ്ങനെയൊക്കെയുള്ള വോയിസ് ഇഷ്ടമില്ലെങ്കിൽ. പിന്നെ നമുക്ക് കുറച്ച് വീഡിയോസ് ചെയ്യാനുണ്ട് ഇൻഷാ അള്ളാ. ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ചെയ്യാം. പിന്നെ അപ്പോൾ വിശദമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.